ഹലോ എവ്രി വൺ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ NIPER Guwahati കുറിച്ചിട്ട്, അവിടുത്തെ ലൈഫ് എങ്ങനെയാണ്, അവിടുത്തെ കൾച്ചർ എങ്ങനെയാണ്, നോർത്ത് സേഫാണോ, അങ്ങനെ അതിനൊക്കെയുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ NIPER Guwahati എന്ന് പറഞ്ഞാൽ ആസാമിലാണുള്ളത്. ആസാമിൽ ഗുവാഹട്ടി സിറ്റിയുടെ അടുത്തായിട്ടാണ് NIPER Guwahati ഉള്ളത്. അവിടെ എന്ന് പറഞ്ഞാൽ PG അതേപോലെ തന്നെ PhD ആണ് ഓഫർ ചെയ്യുന്നത്. പോസ്റ്റ് ഗ്രാജുവേഷനും അതേപോലെ തന്നെ PhD കോഴ്സുകളാണ് അവിടെ ഉള്ളത്. ഈ PGയിൽ തന്നെ M Pharm course ഉണ്ട്, MS Pharm ഉണ്ട്, അതുപോലെ തന്നെ M Tech ഉണ്ട്. B Pharm കഴിഞ്ഞ ഒരാൾക്കോ അല്ലെങ്കിൽ B Pharm final year exam എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് GPAT qualify ആണെങ്കിൽ NIPER exam എഴുതിയിട്ട് നല്ല റാങ്ക് ഉണ്ടെങ്കിൽ നൈപ്പറിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റും. ആക്ച്വലി എന്റെ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു. ഡിസംബർ 19-നായിരുന്നു ലാസ്റ്റ് എക്സാം. എനിക്കൊരു മാസത്തോളം ഞങ്ങൾക്ക് സെമസ്റ്റർ ബ്രേക്ക് ഉണ്ടായിരുന്നു. ജനുവരി 16 വരെ ലീവായിരുന്നു. അപ്പോൾ ആ ലീവിന്റെ ഇടയിൽ നിന്നാണ് ഞാൻ ഈ vlog ചെയ്യുന്നത്. ഇനി നൈപ്പറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ PG, PhD, അതേപോലെ തന്നെ PGയിൽ M Tech, MS Pharm, M Pharm ആണുള്ളത്. 2 വർഷം ആണ് PG ഉള്ളത്. അതുപോലെ തന്നെ PG diploma അത് കോഴ്സും ഉണ്ട് മെഡിക്കൽ ഡിവൈസിൽ. പിന്നെ നൈപ്പറിന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ 2.5 ലക്ഷത്തോളം 2 വർഷത്തിനായിട്ട് വരുന്നുണ്ട് ഇവിടെ. അത് ഓരോ വർഷവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നൈപ്പറിന്റെ ബ്രോഷർ നോക്കിയാലാണ് നമുക്ക് മനസ്സിലാവുക. പിന്നെ ഹോസ്റ്റലിന്റെ ഫീസൊക്കെ അത് നമ്മുടെ ഈ 2.5 ലക്ഷത്തിൽ തന്നെ അതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫുഡിന് നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യണം. പിന്നെ ഹോസ്റ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ബോയ്സ് ഹോസ്റ്റൽ സെപ്പറേറ്റ് ആണ്, ഗേൾസ് ഹോസ്റ്റൽ സെപ്പറേറ്റ് ആണ്. ബോയ്സ് ഹോസ്റ്റലിൽ മാനസ്, ബ്രഹ്മപുത്ര എന്നൊക്കെയാണ് ഹോസ്റ്റൽസിന്റെ പേര്. അതുപോലെ തന്നെ ഗേൾസ് ഹോസ്റ്റൽ കാസിരംഗ. കാസിരംഗ മീൻസ് ഇവിടുത്തെ നാഷണൽ ഹെറിറ്റേജ് പാർക്കാണ്. അപ്പം അങ്ങനെയാണ് ഇവിടെ പേരുകളൊക്കെ. ബ്രഹ്മപുത്ര എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നദിയാണ്. പിന്നെ ഇവിടുത്തെ ഓരോ കോഴ്സുകളൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ MS Pharm ഉണ്ട്, M Pharm ഉണ്ട്, അതുപോലെ തന്നെ M Tech. M ടെക്കിൽ വരുന്നതാണ് ബയോടെക്നോളജി, മെഡിക്കൽ ഡിവൈസ് കോഴ്സുകൾ. അതുപോലെ തന്നെ എം ഫാമിൽ വരുന്നതാണ് ഫാർമസി പ്രാക്ടീസ്, അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ ടെക്നോളജി ഫോർമുലേഷൻ. പിന്നെ MS ഫാമിൽ വരുന്നതാണ് ഫാർമസ്യൂട്ടിക്സ്, ഫാർമസ്യൂട്ടിക്കൽ അനാലിസിസ്, അതുപോലെ മെഡിസിനൽ കെമിസ്ട്രി, ഫാർമക്കോളജി ഒക്കെ.
നമ്മൾ NIPER കൗൺസിലിങ്ങിന് നമ്മൾ സീറ്റ് അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കോഴ്സും കോളേജും ഒക്കെ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഓരോ സബ്ജക്ട്സിനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് കോഴ്സസാണ്. അതായത് ഫാർമസ്യൂട്ടിക്സിൽ ഫാർമസ്യൂട്ടിക്കൽ ടെക്നോളജി ഫോർമുലേഷനിലൊക്കെ 8 കോഴ്സുകളെന്നാണ് പറയുക, 8 സബ്ജക്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി മെഡിസിനൽ കെമിസ്ട്രി ആണെങ്കിൽ അവർക്ക് ഫസ്റ്റ് സെമ്മിൽ 6 സബ്ജക്റ്റാണുള്ളത്. പിന്നെ ബയോടെക്നോളജി 7, ഫാർമസ്യൂട്ടിക്കൽ അനാലിസിസ് 7, അങ്ങനെയാണ് ഫസ്റ്റ് സെം ഉണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് സെമ്മിൽ അത് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ അതിന് ഓരോ സബ്ജക്റ്റിനുമുള്ള ക്രെഡിറ്റ് എന്ന് പറഞ്ഞതിൽ അത് ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഇവിടുത്തെ എക്സാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സാംസ് ആക്ച്വലി നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടാവില്ല. അതായത് ഇന്നൊരു എക്സാം കഴിഞ്ഞാൽ നാളെ അടുത്ത എക്സാം ഉണ്ടാവും. പക്ഷെ നമുക്കിവിടെ വരുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി കുറേ ഒന്നും പഠിക്കാനുണ്ടാവില്ല. ആക്ച്വലി നമുക്ക് എന്താണോ പഠിപ്പിച്ചു തന്നത് അതുതന്നെ നമുക്ക് എക്സാമിന് ചോദിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ വാസ്റ്റ് സിലബസ് പഠിച്ച് വന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ആക്ച്വലി അത് കുറച്ച് കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ അറ്റൻഡൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കാഷ്വൽ ലീവ് പറഞ്ഞാൽ 45 ലീവുണ്ട്. അപ്പം അത് അത്രയും നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മൾ എടുക്കുകയാണെങ്കിലാണ് നമ്മളെ സ്റ്റൈപ്പൻഡ് കുറയുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഹോസ്റ്റൽ റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ 2 പേർക്കുള്ള റൂമാണ്. അതിൽ 2 കട്ടിൽ, ടേബിള്, ചെയറ് അങ്ങനെയൊക്കെ ഉണ്ട്. കബോർഡും ഉണ്ട്. പിന്നെ ബാൽക്കണിയും ഉണ്ട്. ബാൽക്കണി വലിയ ബാൽക്കണി ഉള്ള റൂംസ് ഉണ്ട്. അതേപോലെ തന്നെ ചെറിയ ബാൽക്കണിയുള്ള റൂംസും ഉണ്ട്. പിന്നെ കോളേജിൻ്റെ ഉള്ളിലായിട്ട് തന്നെ SBIൻ്റെ ATM ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ജനൗഷധി ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്ലാസ് റൂംസാണ്. അതേപോലെ തന്നെ ഫോൾഡബിൾ ആയിട്ടുള്ള ചെയറും ഡെസ്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഫാക്കൽറ്റി ആൻഡ് ടീച്ചിങ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ ടീച്ചേഴ്സും PhD ഉള്ള ടീച്ചേഴ്സാണ്. അതുപോലെ തന്നെ ഇൻഡസ്ട്രി എക്സ്പോഷർ കിട്ടിയിട്ട് അങ്ങനത്തെ ടീച്ചേഴ്സ് ഉണ്ട്. അതായത് ഇൻഡസ്ട്രിയിൽ കുറേ വർക്ക് ചെയ്തിട്ട് പിന്നെ ക്യാമ്പസ് കോളേജ് ടീച്ച് ചെയ്യാൻ വന്ന ടീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല കണക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല ഫാക്കൽറ്റീസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റായിട്ട് നടക്കാറുണ്ട്. അതായത് എല്ലാ പീരീഡും ഷെഡ്യൂൾ ചെയ്ത പോലെ തന്നെ ടീച്ചേഴ്സ് വരികയും ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഇവിടുത്തെ കോണ്ടാക്റ്റ് എന്ന് പറഞ്ഞാൽ അക്കാഡമിക്സ് നമ്മളോട് ഇമെയിൽ വഴിയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാ പ്രോഗ്രാംസിനെ കുറിച്ച്, അതിലെ രജിസ്ട്രേഷൻ എല്ലാം നമുക്ക് ഇമെയിൽ വഴിയാണ് നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളത്. അതെനിക്കിവിടെ നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ വന്ന സമയം നമുക്ക് ലാബ് കോട്ട്, ലാബ് റെക്കോർഡ് അങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിരുന്നു ഈ കോളേജിൽ നിന്ന് തന്നെ. പിന്നെ പ്ലേസ്മെൻറ്റിനെ കുറിച്ചിട്ടും ഇൻറ്റേൺഷിപ്പിനെ കുറിച്ചിട്ടും കരിയർ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ NIPER Guwahati യിലെ കൂടുതലായിട്ടുള്ളത് ഇൻറ്റേൺഷിപ്സാണ്. ഞങ്ങൾ സീനിയേഴ്സൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ സെക്കൻഡ് സെമ്മിൽ വരുമ്പോൾ ഇൻറ്റേൺഷിപ്പ് ഡ്രൈവ് തുടങ്ങും, അതിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിക്കോ അങ്ങനെയൊക്കെ പറയും. NIPER Guwahati യിൽ കൂടുതലായിട്ട് ഇൻറ്റേൺഷിപ്പാണുള്ളത്, പ്ലേസ്മെൻറ്റിന് കമ്പനികൾ വരുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ കൂടുതൽ പേര് ഇൻറ്റേൺഷിപ്പ് വഴി അങ്ങനെ പ്ലേസ്ഡ് ആവാനാണ് നോക്കാറ്. ഇനി ബാക്കിയുള്ള കുറച്ച് പേര് കോളേജിൽ നിന്നിട്ട് പ്രൊജക്റ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് വരുന്ന കമ്പനീസിൻ്റെ ഇൻ്റർവ്യൂസിൽ അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ജോബ് വാങ്ങാറ്. അത് ഞങ്ങളെ സീനിയേഴ്സിനെന്ന് പറഞ്ഞാൽ പകുതി പേർക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനും അതേപോലെ തന്നെ പകുതി പേർക്ക് പ്രൊജക്റ്റ് ചെയ്യാനുള്ള അവസരമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെ ഇയറിൽ അത് കുറച്ച് ഡിഫറെൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഞങ്ങൾ വർഷം എന്ന് പറഞ്ഞാൽ നൈപ്പറിൻ്റെ സീറ്റ് വളരെയധികം കുറച്ചിരുന്നു. അതായത് ഒരു ഫാക്കൽറ്റിക്ക് 4 സ്റ്റുഡൻസ് എന്നുള്ള രീതിയിലാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും കുട്ടികളെടുത്തത്. അപ്പോൾ ഇനി എത്ര പേര് ഇൻറ്റേൺഷിപ്പിന് അയക്കും, എത്ര പേര് പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. എന്നാലും ഇൻറ്റേൺഷിപ്പ് ഡ്രൈവ് സെക്കൻഡ് സെമ്മിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മളോട് മിക്കവാറും ഇനി സെക്കൻഡ് സെമ്മിൽ ചെല്ലുമ്പോൾ ഡിവൈഡ് ചെയ്യുന്നുണ്ടാവും. ഇൻറ്റേൺഷിപ്പിന് പോകുന്നവർ ആർക്കൊക്കെയാണ് താല്പര്യം, അതേപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്യാൻ ആർക്ക് താല്പര്യം, അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടായിരിക്കും ബാക്കി നമ്മൾ പ്രൊസീജിയർ ഉണ്ടാവുക. പിന്നെ ആസാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പലർക്കും ഒരു ഡൗട്ടുണ്ട്, ഇങ്ങനെ ഗുവാഹട്ടി എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്, എവിടെയാണ്, അതായത് നഗരത്തിനായിട്ട് കണക്ഷൻ ഉണ്ടോ, ഒരൊറ്റപ്പെട്ട സ്ഥലത്താണോ, അങ്ങനെയൊക്കെ എനിക്കും ഉണ്ടായിരുന്നു ആക്ച്വലി വരുന്ന സമയം. NIPER Guwahati യുടെ സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു പെർഫെക്റ്റ്ലി ഒരു സിറ്റിയിലല്ല ഉള്ളത്. പക്ഷെ എന്നാലും നമുക്ക് 5 മിനിറ്റ്, അതായത് ഒരു 10 രൂപ ട്രാവലിൽ തന്നെ നമുക്ക് ചങ്സാരിയിലെത്താം. ചങ്സാരിയിൽ കുറച്ച് ഷോപ്സ് ഉണ്ട്. നമുക്ക് ഡെയിലി മുന്നോട്ട് പോകാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതേപോലെ തന്നെ ജാലുക്ബാരി ആണ് പിന്നെ നമുക്ക് കുറച്ചും കൂടി അടുത്തുള്ള കുറച്ചും കൂടി മോൾസും കുറച്ചും കൂടി നല്ല ഷോപ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം. അതിവിടുന്ന് ഒരു അര മണിക്കൂർ അതിൽ കൂടുതലുണ്ട്. പിന്നെ നമുക്കുള്ളത് ഗുവാഹട്ടി സിറ്റിയാണ്. എയർപോർട്ടും കാര്യങ്ങളും അതേപോലെ തന്നെ മേജറായിട്ട് നമ്മുടെ ഒരു സിറ്റി വൈബൊക്കെ കിട്ടുന്നത് നമ്മൾ ഗുവാഹട്ടി സിറ്റിയിലാണ്. ഫാൻസി ബസാർ, അതുപോലെ തന്നെ പൾട്ടൺ ബസാർ, അങ്ങനെ വേറെ കുറേ കാര്യങ്ങളുള്ളത്. അത് നമുക്ക് പക്ഷേ കുറച്ചും കൂടി ഒരു 40 മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. എയർപോർട്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു 50 മിനിറ്റാണ് നമുക്ക് ദൂരം വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് അടുത്തായിട്ട് എന്തൊക്കെ ഫെസിലിറ്റീസാണുള്ളതെന്ന് വെച്ചാൽ ചങ്സാരിയിലാണ് എയിംസ് ഗുവാഹട്ടി ഉള്ളത്. അതായത് നമുക്ക് 10 രൂപ കൊടുത്താൽ തന്നെ നമുക്ക് എയിംസ് ഗുവാഹട്ടി അടുത്താണ്. അതേപോലെ തന്നെ IITയും നമുക്ക് അടുത്താണ്. 10 മിനിറ്റ് ട്രാവലാണ് നമ്മളെ കോളേജിൻ്റെ മുന്നിൽ നിന്നുള്ളത്. അപ്പോൾ IITയുടെയും അതുപോലെ തന്നെ എയിംസ് ഗുവാഹട്ടിയുടെയും ഒരു നടുവിലായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ NIPER Guwahati ഉള്ളത്. ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ആസാമിലെ എൻവയോൺമെൻറ്റ്, വെതർ, ക്ലൈമറ്റിനെ കുറിച്ചിട്ടാണ്. ഞങ്ങൾ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ മഴയും അതുപോലെ തന്നെ വെയിലും ഒക്കെ ഇങ്ങനെ ഇടവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം വെയിൽ, അങ്ങനെ. അപ്പോൾ കുട എന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം മാൻഡറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്, കുടയും സൺസ്ക്രീനൊക്കെ. ശരിക്ക് ഗുവാഹട്ടി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഹ്യൂമിഡായിട്ടുള്ള ഏരിയ ആണെന്നാണ് പറയുക. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾക്കങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം മഴയുണ്ടായിരുന്നു, അതേപോലെ തന്നെ വെയിലാണെങ്കിലും ഹ്യൂമിഡ് എന്ന് പറയുന്ന രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു നവംബർ മാസം തുടങ്ങിയാൽ പിന്നെ ഇവിടെ തണുപ്പ് തുടങ്ങി. തണുപ്പ് എന്ന് പറഞ്ഞാൽ രാത്രി ഒരു 12 ഡിഗ്രി സെൽഷ്യസ്, 11 ഡിഗ്രി വരെയൊക്കെ പോകുന്ന രീതിയിൽ നല്ല തണുപ്പാണ്. ഈ തണുപ്പൊക്കെ പറഞ്ഞാൽ ആക്ച്വലി ഞങ്ങൾ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ സൂര്യൻ ഉദിക്കുന്ന കാര്യം അതൊരു മേജർ കാര്യമാണ് ആസാമിൽ. അതായത് നേരത്തെ രാവിലെ നമ്മൾ കേരളത്തിനൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ മുമ്പ് സൂര്യൻ ഉദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂര്യൻ അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ വന്ന സമയത്തെന്നൊക്കെ പറയുമ്പോൾ ഒരു 4:40 അപ്പോഴൊക്കെയാണ് സൂര്യൻ ഉദിച്ചിരുന്നത്. അതുപോലെ ഒരു 6 മണി അല്ല അതിന് മുമ്പായിട്ട് തന്നെ സൂര്യൻ അസ്തമിച്ചിരുന്നു. അതായത് പെട്ടെന്ന് രാത്രിയാവും.
പെട്ടെന്ന് രാവിലെ ആവും. അങ്ങനെ ആക്ച്വലി 6 മണിക്ക് സൂര്യൻ അസ്തമിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകിച്ചൊരു പ്രശ്നമുള്ളൊരു കാര്യമല്ല. പക്ഷെ പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ സമയമായപ്പോൾ സൂര്യൻ ഉദിച്ചിരുന്നത് ഒരു 5:50 സംതിങ്ങിനായിരുന്നു ഡിസംബറിൽ. പക്ഷേ സൂര്യൻ അസ്തമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വൈകുന്നേരം 4:30 ആകുമ്പോൾ തന്നെ സൂര്യൻ അസ്തമിക്കും. അതായത് പിന്നെ 4:30 കഴിഞ്ഞാൽ തന്നെ പിന്നെ രാത്രിയായിരിക്കും നമുക്ക്. രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ കോളേജൊക്കെ വിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് രാത്രി ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വെതറും ക്ലൈമറ്റും ഒക്കെ എന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്ക് നൈപ്പറിൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് കുറച്ചും കൂടി നല്ല ഡ്രീമി ആയിട്ടുള്ള, അതുപോലെ തന്നെ കുറച്ചും കൂടി നല്ല എയിമൊക്കെ ഉള്ള നല്ല പീപ്പിളിൻ്റെ ഇടയിൽ കഴിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സീനിയേഴ്സ് ആണെങ്കിലും എല്ലാവരും PhDs ഒക്കെ പറയുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ അത് കിട്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനൊരു മെറിറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ 20ഓളം മലയാളീസ് ഉണ്ട്. ഞങ്ങളെ വർഷം ഞങ്ങളെയും കൂടി കൂട്ടിയിട്ട് സീനിയേഴ്സും PhDസും ഒക്കെ നോക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഇൻറ്റേൺഷിപ്പ് പോയ മലയാളീസിനെ ഒഴിച്ച് നോക്കുകയാണെങ്കിൽ അപ്പം ആക്ച്വലി അത് നല്ലൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നല്ലൊരു സ്പേസാണ് നമുക്കിവിടെ ഉള്ളത്. ഓരോ കാര്യങ്ങൾ ഗൈഡ് ചെയ്യാനാണെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ ഓരോ മൂമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നല്ല സപ്പോർട്ടും നല്ല സ്നേഹമൊക്കെ ഉള്ള തരുന്ന സീനിയേഴ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാനാണെങ്കിലും ഒക്കെ അവരാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറ്. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും നല്ലൊരു സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞ രീതിയിൽ നമുക്കിവിടെ പീപ്പിളുണ്ട്. പിന്നെ NIPER Guwahati, പിന്നെ പലർക്കുള്ളൊരു കൺസേൺ ആണ് നൈപ്പർ സേഫാണോ, NIPER Guwahati കേരളത്തിന് പുറത്ത് നോർത്ത് ഈസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ സേഫാണോ എന്നുള്ളത്. ഞാനും ഇവിടെ വരുന്നതിന് മുമ്പ് അന്വേഷിച്ചിരുന്നു NIPER Guwahati എന്നൊക്കെ പറയുമ്പോൾ ഗുവാഹട്ടി സേഫാണോ അല്ലേ എന്നൊക്കെ. അപ്പോൾ ക്യാമ്പസിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സേഫാണ്. അതായത് ക്യാമ്പസിൽ അതേപോലെ തന്നെ ഹോസ്റ്റലിലും ഒക്കെ സെക്യൂരിറ്റീസ് ഉണ്ട്, കുറേ സെക്യൂരിറ്റീസ് ഉണ്ട് ആക്ച്വലി. അവർ കോളേജിൽ രാത്രിയാണെങ്കിലും ഒക്കെ അവർ റോം ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ കോളേജിൽ നമുക്കൊരു ക്യാമ്പസിൽ നമുക്കൊരു പ്രശ്നമില്ല സേഫ്റ്റിനെ കുറിച്ചിട്ട്. ഇനി പുറത്ത് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിന് പുറത്ത് എവിടെ പോവുകയാണെങ്കിലും സേഫ്റ്റി അത്ര നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റില്ല. ഞാൻ വരുന്നതിന് മുമ്പ് അന്വേഷിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാവിലെ സേഫാണ്, അതായത് നമുക്ക് ഒറ്റയ്ക്ക് പോകാനും ഒക്കെ പറ്റും. പക്ഷെ രാത്രിയാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ള യാത്ര ഒഴിവാക്കുക എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ അത് ഫോളോ ചെയ്യാറുമുണ്ട്. ഞങ്ങൾ രാത്രിയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ കൂട്ടായിട്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ രാത്രി ഇങ്ങനെ പുറത്ത് പോകാറുമില്ല. കാരണം നമുക്കൊരു റൂളുണ്ട്, കോളേജിൽ 8:30 ആകുമ്പോൾ നമ്മൾ തിരിച്ചെത്തണം. അതുപോലെ തന്നെ ഹോസ്റ്റലാകുമ്പോൾ ഒരു 9:30 സമയത്ത് നമ്മൾ ഹോസ്റ്റലിലും നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കണം, ഉള്ളിൽ കയറണം. അപ്പോൾ ആ ഒരു ടൈമിനനുസരിച്ചിട്ടാണ് നമ്മൾ പുറത്ത് പോകാറും വരാറും. അപ്പം അതൊരു പ്രശ്നമുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് ട്രിപ്പ് ഗുവാഹട്ടി എന്ന് പറയുമ്പോൾ ആക്ച്വലി നമുക്ക് ട്രിപ്പിന്റെ ഒരു കാര്യം വരുന്നുണ്ട്. ഡാർജിലിങ്ങിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ട്രിപ്പ് പോയത്, വെസ്റ്റ് ബംഗാൾ. ഞങ്ങൾക്ക് ദീപാവലി സമയത്തൊരു 3 ദിവസം ലീവ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ 2 ദിവസം ഞങ്ങൾ ട്രിപ്പ് പോയി. പിന്നെ ഞങ്ങൾക്ക് എടുത്ത് ഇതുപോലെ ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ് മിസോറാം, അരുണാചൽ പ്രദേശ്, അതുപോലെ തന്നെ മേഘാലയ. മേഘാലയ ആക്ച്വലി ഞങ്ങൾ കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഗുവാഹട്ടി ആകുമ്പോൾ. പിന്നെ എനിക്കിവിടെ ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ ഇവിടുത്തെ സൂര്യൻ രാവിലെ ഉദിക്കുന്നു, രാത്രി പെട്ടെന്നാവുന്നു, അതേപോലെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും അതൊക്കെ അഡ്ജസ്റ്റ് ആവും. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് റിഗാർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ thank you.